ചെറിയ തീരുമാനങ്ങൾ തെറ്റുന്നതുപോലും നമ്മുടെ ജീവിതം താറുമാറാകും. എന്നാൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും ഉച്ചകഴിഞ്ഞ് എടുക്കണ്ട എന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. ഓസ്ട്രേലിയയിലെ സ്വിൻബോൺ യൂണിവേഴ്സിറ്റിയിലെ ന്യൂറോ സർജന് ഗവേഷകരാണ് കൗതുകകരവും അതേസമയം ശാസ്ത്രീയമായ ഈ കണ്ടുപിടുത്തവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും ഉച്ചയ്ക്ക് ശേഷം വേണ്ട എന്നാണ് ഈ ജേണലില് പറയുന്നത്. കാരണം തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മന്ദഗതിയിൽ നടക്കുന്ന സമയമാണ് ഉച്ച കഴിഞ്ഞ സമയം. പകല് മുഴുവന് ചിന്തിച്ച് പണിയെടുത്ത് തലച്ചോറ് വിശ്രമിക്കാന് തയ്യാറെടുക്കുന്ന സമയം കൂടിയാണിത്. ആ സമയത്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാന് തലച്ചോറ് പ്രാപ്തമായിരിക്കില്ല എന്നു പഠനം പറയുന്നു. ഇത് ശരിക്കും ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാകും. നമ്മുടെ ബർത്ത്ഡേ ആരെങ്കിലും സർപ്രൈസ് ആയി തരുന്നതും അത് അറിഞ്ഞുതന്നെ ആഘോഷിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം പോലെയാണിത്. പെട്ടെന്നറിയുമ്പോൾ നമുക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമില്ല. അതുപോലെ ഉച്ചകഴിഞ്ഞ് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോർ ശരിക്കും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ താമസിക്കും. അത് തീരുമാനത്തിലും പ്രതിഫലിക്കും എന്നു പഠനങ്ങൾ പറയുന്നു. ഒരു MRI സ്കാനറിനു മുന്നിൽ വച്ചാണ് ആരോഗ്യമുള്ള ആളുകളെ പഠനവിധേയമാക്കിയത്. 16 പുരുഷന്മാരെ ഉൾപ്പെടുത്തിയാണ് ഈ പഠനം സാധ്യമാക്കിയത്. ഇവരെ പല സമയങ്ങളിലായി നിരീക്ഷണത്തിന് വിധേയമാക്കിയിരുന്നു. 10, 2, 7 എന്നിങ്ങനെയുള്ള 3 സമയങ്ങളിൽ ഓരോ ജോലികൾ ഇവരെ ഏൽപ്പിച്ചിരുന്നു. ഏറ്റവും കുറവ് റിസൾട്ട് ലഭിച്ചത് 2 മണി സമയത്ത് ഏൽപ്പിച്ച ജോലിയിലായിരുന്നു. തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കാതെ വരുന്ന സമയത്ത് നാം എത്തിച്ചേരുന്ന തീരുമാനങ്ങളെ ഓർത്ത് പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരുമെന്നും ഈ പഠനത്തിൽ പറയുന്നു.